കഠിനമായ മലകയറ്റത്തിന് ശേഷം സന്നിധാനത്ത് എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തർക്ക് വലിയ ആശ്വാസമാവുകയാണ് സർക്കാർ ഹോമിയോ ആശുപത്രി ഒരുക്കുന്ന സൗജന്യ ചികിത്സാ സഹായം. ദീർഘദൂര യാത്രയുടെയും കാലാവസ്ഥാ മാറ്റത്തിന്റെയും ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന തീർത്ഥാടകർക്കും ശബരിമല ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർക്കും ഈ കേന്ദ്രം വലിയൊരു ആശ്രയമാണ്.
രണ്ട് മെഡിക്കൽ ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് ശബരിമലയിൽ സന്നിധാനത്ത് ഹോമിയോ ആശുപത്രി പ്രവർത്തിക്കുന്നത്. രണ്ട് ഫാർമസിസ്റ്റുമാർ, രണ്ട് അറ്റൻഡർമാർ, ഒരു ക്ലീനർ എന്നിവരടങ്ങുന്ന ജീവനക്കാരും സേവന സന്നദ്ധരായി മുഴുവൻ സമയം ഇവിടെയുണ്ട്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കാണ് ഭൂരിഭാഗം തീർത്ഥാടകരും ചികിത്സ തേടിയെത്തുന്നത്.
ഇരുപത്താറാം തീയതി രാവിലെ പതിനൊന്ന് മണി വരെ ഒമ്പത് മണി വരെ നമുക്ക് ഡ്യൂട്ടിയുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് മെഡിക്കൽ ഓഫീസേഴ്സാണ് ഉള്ളത്. ചാർജ് മെഡിക്കൽ ഓഫീസറും പിന്നെ നാമി എന്നുള്ള മെഡിക്കൽ ഓഫീസറും പിന്നെ രണ്ട് ഫാർമസിസ്റ്റ്, രണ്ട് അറ്റൻഡർ, പിന്നെ ക്ലീനിങ് സ്റ്റാഫ് ആണ് നമുക്കിവിടെ സ്റ്റാഫ് പാറ്റേൺ ഉള്ളത്. ഇവിടെ നമുക്ക് രോഗികൾ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ കൂടുതൽ നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരാണ്, മീൻസ് ദേവസ്വം ബോർഡിലെ ജീവനക്കാർ, പോലീസ് സ്റ്റാഫുകളും പിന്നെ അവ അയ്യപ്പ ഭക്തന്മാരും ഇവിടെ വരുന്നുണ്ട്. കൂടുതലും റെസ്പിറേറ്ററി ഇൽനെസ്, നമ്മുടെ ശ്വാസകോശമായിട്ട് സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളാണ് കൂടുതലും. കാലാവസ്ഥ മാറുമ്പോഴത്തേക്ക്, തണുപ്പ് വരുമ്പോഴത്തേക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിനുള്ള മെഡിസിൻസാണ് നമ്മൾ കൂടുതലിവിടെ രോഗികൾ ആവശ്യപ്പെട്ട് വരുന്നത്. അതുകൂടാതെ തന്നെ സ്കിൻ കംപ്ലയിൻറ്റ്സ്, ചെറിയ ചെറിയ മുറിവുകൾ, അതുകൂടാതെ തന്നെ ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ്, മിക്കവാറും ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതിനുള്ള മരുന്ന് കൊടുക്കാറുണ്ട്. അതുകൂടാതെ തന്നെ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ഇപ്പം അയ്യപ്പ ഭക്തന്മാരവിടെ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഹോമിയോ മരുന്ന് തീർന്നു പോവുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് അവർക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഈ മരുന്ന് ആ മരുന്ന് വാങ്ങ വാങ്ങാവുന്നതാണ്. അതുകൂടാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റേ ജീവനക്കാരെല്ലാം പ്രതിരോധ മരുന്ന് ആവശ്യപ്പെട്ട് വരാറുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ മാറ്റവും പിന്നെ തുടർച്ചയായിട്ട് അവർക്കിടെ ഈ ഈ ഒരു സാഹചര്യത്തിൽ ജോലി ചെയ്യുമ്പോഴത്തേക്ക് അതുപോലെ പകർച്ചവ്യാധിയൊക്കെ വരാനുള്ളൊരു സാഹചര്യമുണ്ട്.
ഇതിനു പുറമെ യാത്രക്കിടയിലെ ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ മൂലമുണ്ടാകുന്ന ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കും അലർജി പോലെയുള്ള ത്വക്ക് രോഗങ്ങൾക്കും ധാരാളം പേർ ചികിത്സ തേടുന്നു. പല വിധത്തിലുള്ള മരുന്നുകളുടെ വിതരണവും ആശുപത്രി വഴി നടക്കുന്നുണ്ട്. ഇതോടൊപ്പം ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നവർക്കായി നെബുലൈസേഷൻ സൗകര്യവും ആവി പിടിക്കാനുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ പരിക്കുകൾ പറ്റുന്നവർക്കായി ഡ്രസ്സിംഗ് ചെയ്യാനുള്ള സേവനവും കേന്ദ്രത്തിൽ സൗജന്യമായി ലഭ്യമാണ്. സന്നിധാനത്തെ വലിയ നടപ്പന്തൽ ആരംഭിക്കുന്ന ഭാഗത്താണ് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. Idukki vision news, Sabarimala.